ഒരു മുறை വന്ന് പാത്തായാ. ഹായ്, മരുമോൻ കൊണ്ടുവന്ന സ്പ്രേ കൊള്ളാം. പക്ഷെ എവിടെ നിന്നൊരു നാറ്റം. ഓ, ഞാനൊന്ന് പല്ലേക്കാൻ മറന്നു. സാരില്ല, ഇത്രയും വലിയ ആന പല്ലേക്കുള്ള പിന്നെയാണ് ലാസർ. ആ പാപ്പൻ ചേട്ടൻ്റെ പഴയ വീട് ഇന്ന് തന്നെ പോയി കാണണം. ആ ദാസപ്പൻകുട്ടിക്ക് ആ വീട് വാടകയ്ക്ക് കൊടുത്താൽ കുറച്ച് പൈസ അടയും. പല്ലാക്കാനൊരു ബ്രഷെങ്കിലും മേടിക്കാലാ.
അവിടെ പഴയ വാടകക്കാരും ഉണ്ടായിരുന്നില്ല.
അവര് പോയോ? ആ, അവര് പോയിട്ടില്ലെങ്കിൽ അവരെ ഒഴിപ്പിക്കാനുള്ള പരിപാടി ഒപ്പിക്കേണ്ട വരും. ഓ, എന്തോ ഒരു മൂത്രശങ്ക. ഓ, ഇവിടെ തന്നെ കാര്യം സാധിച്ചേക്കാം. ആരും വരുന്നില്ല. ആരെങ്കിലും വന്നാലും എനിക്കെന്താണ്? ഓ,
പണ്ടാറ് ഇപ്പൊ തന്നെ
കടിച്ചാനായിരുന്നു. അല്ലെങ്കിൽ തന്നെ കുറച്ചുള്ളൂ. ശബ്ദം മാത്രം കേൾക്കണുള്ളല്ല, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അതേ നേരം അവിടെ നിൽക്കണ്ട, തത്തേതോ പൊട്ടൊരു പിശാചുണ്ട്. ആ മോനെ ഒന്ന് നിന്നേ.
ആര് മോൻ? ആരുണ്ടു?
ഞാൻ ലാസറളേപ്പൻ, കുമ്മങ്കോട്ടെ, അറിയൂലേ?
സാറേ, എന്റെ ലൈഫിലാവാ.
അയ്യോ അതല്ല, നാട്ടുകാരനെ ബഹുമാനം കൊണ്ട് വിളിക്കണം ലാസറളേപ്പൻ.
അല്ല, സാധാരണ മൊത്തം ലൈഫിലാണോ താൻ?
കർത്താവേ, മൂർഖൻ പാമ്പിനാണല്ലോ ഞാൻ ചവിട്ടിയത്. അതെ, ഇവിടെ അടുത്ത് പാപ്പൻ ചേട്ടൻ്റെ ഒരു വീടുണ്ടല്ലോ, അതെവിടെയാണ്?
ഏത് പാപ്പച്ചേട്ടൻ?
പട്ടാളത്തിൽ നിന്ന് പിരിച്ചുവിട്ട പാപ്പൻ ചേട്ടൻ.
ഓ, പട്ടാളന്ന് കോട്ടടിച്ച് മാറ്റി പിരിച്ചിട്ട പാപ്പച്ചേട്ടൻ വീടോ?
ആ പാപ്പൻ ചേട്ടൻ തന്നെ. അറിയോ?
ആ, അറിയാം. ഇവിടുന്ന് 1 കിലോമീറ്റർ പോയൊക്കെ കാണാം. ചേട്ടൻ നട കാര്യം.
ആ വീട് വാടകയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്നൊന്ന് പോയി കണ്ടിട്ട് കളയാന്ന് ചോദിച്ചു. വയറ്റിപ്പഴപ്പാണേ.
എന്റെ പൊന്നു ചേട്ടാ, അവിടെ പ്രേതബാധയുള്ള വീടാണ്. പിന്നെ ആ പരിസരത്തൊക്കെ ദൂരമരണതാണ്. ചേട്ടൻ പൊക്ക വിടുന്നു.
എനിക്ക് അതിലൊന്നും വിശ്വാസമില്ല, ഇതൊക്കെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കണതാണ്. ഞാൻ പോണു.
ചേട്ടൻ ചെല്ല്, ജീവനോടെ വന്ന ഭാഗ്യം.
ഒന്ന് പോടൂ, കുറെ പേടിത്തൊണ്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
അല്ല, ഞാൻ പോണ്, എനിക്ക് അപ്പടെ സമയായി.
ഓ, അപ്പൊ ഇതാണല്ലേ വീട്. കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് തോന്നണം.
പട്ടിക കേക്കണ്ടല്ല. എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് കളയാം. കണ്ടിട്ടൊരു പ്രേതാലയം പോലെയുണ്ട്. ഇവിടൊക്കെ മനുഷ്യരെങ്ങനെ ജീവിക്കുക? താനാരാ?
ഞാൻ നാടുവല്ലേ.
ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇവിടത്തെ പുതിയ താമസക്കാരനാണോ?
ആയിരുന്നു. ഇപ്പൊ ഇവിടെ നിന്ന് പോയിട്ട് 5-6 വർഷമായി.
ഇപ്പൊ എന്തിനാ അവിടെ ചുറ്റിക്കറങ്ങണേ? എന്താ ഉദ്ദേശം?
ഞാൻ നിങ്ങളെ ചുറ്റിക്കാണാമെന്നാണ്. ഞാൻ ഇവിടെ കുറച്ചു കാലം ജീവിച്ചതല്ലേ.
ഇപ്പൊ ഇവിടെ ആരെങ്കിലും താമസമുണ്ടോ?
എനിക്കറിയൂടാ, ഞാൻ കുറെ നാളായിട്ട് ഇവിടെ ഇല്ലല്ലോ.
അല്ല ചേട്ടാ, ഞാൻ വളരെ രഹസ്യമായിട്ടൊരു കാര്യം ചോദിച്ചോട്ടെ.
എന്താ?
ഇവിടെ ഈ ഭാഗത്തൊക്കെ പ്രേതബാധ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അതിലൊക്കെ വല്ല സത്യമുണ്ടോ ചേട്ടാ?
എനിക്കറിഞ്ഞൂടാ, ഞാൻ മരിച്ചിട്ട് 5-6 വർഷമായി.
എന്റെ അമ്മേ!